എല്ലാ ഭക്തജനങ്ങൾക്കും കൂടി പാനാശംസകൾ നേരുന്നു.
സർവവർണോപശോഭിതാ സർവായുധധരാ ശുക്ലസംസ്ഥിതാ സർവതോമുഖി സർവൗദന പ്രീതചിത്താ യാകിന്യംബാ സ്വരൂപിണി സ്വാഹാ സ്വധാ മതിർമേധാ ശ്രുതി പുലോമജാർച്ചിതാ ബന്ധമോഹിനി ബന്ധനാവത ത്രിമർശരൂപിണി വിദ്യാ വിയതാദി ജഗത്പ്രസൂ സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി.
ഇന്ന് എങ്കക്കാട് ദേശപ്പാനയാണ്. കഴിഞ്ഞ 25 കൊല്ലമായിട്ട് മുടങ്ങാതെ ആ പാന നടത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഞാൻ ഭഗവതിയുടെ ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കുകയാണ്. ഇക്കൊല്ലത്തെ രണ്ടാമത്തെ പാനയാണ് ഞങ്ങളുടെ ഉത്രളിക്കാവ് പാനയോഗം ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ 26-ാം തീയതി മുള്ളൂർക്കര തിരുവാണിക്കാവിലെ പാനയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ പാന. ഇനി തിരുവാതിരപ്പാന കരുമത്ര പാനയാണ്. അവിടെ കുമരൻ കിണറ്റിങ്കര ഭഗവതിക്ക് നടത്തുന്ന പാനയാണ് അത്. വണ്ടി വരുന്നു.
കുഴപ്പമില്ല.